നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം സ്കന്ധം 1 അധ്യായം 5 81 തുടങ്ങി 92 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. ഇപ്പോൾ സൂതൻ മുനിമാരോട് എന്തുകൊണ്ടാണ് വിഷ്ണുവിൻ്റെ ശിരസ് തെറിച്ചു പോയത് എന്ന് പറയുകയാണ്. ദേവി ഇപ്പോൾ വളരെ സന്തുഷ്ടയായിരിക്കുകയാണ് വേദങ്ങളുടെ സ്തുതി കേട്ടിട്ട്. സൂതൻ പറയുന്നു, എന്തുകൊണ്ടാണ് ഹരിയുടെ ശിരസ് പോയതെന്ന് കേട്ടുകൊള്ളൂ. ഒരിക്കൽ അടുത്ത് നിന്ന ലക്ഷ്മി ദേവിയുടെ അത്യാകർഷകമായ മുഖത്ത് നോക്കിക്കൊണ്ട് വിഷ്ണു ചിരിച്ചു. അപ്പോൾ ദേവിക്ക് തോന്നി തന്നെ കളിയാക്കി ചിരിക്കുകയാണെന്ന്. എന്തോ കാരണത്താൽ വിരൂപമായ തൻ്റെ മുഖമായിരിക്കും ഹരി കണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും അദ്ദേഹം ചിരിക്കുകയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും സുന്ദരിയെ അദ്ദേഹം സപത്നിയാക്കി കാണും. ഇങ്ങനെയൊക്കെ വിചാരിച്ച് ലക്ഷ്മി ദേവി അപ്പോൾ കോപത്താൽ തമോ ഗുണയായി തീർന്നു. താമസശക്തി ദേവിയുടെ ശരീരത്തപ്പോൾ പ്രവേശിച്ചു. ഏതോ കാലനിയോഗമനുസരിച്ചായിരിക്കാം അത്യന്തം ദാരുണമായ ആ താമസശക്തി ദേവിയുടെ ദേഹത്ത് പ്രവേശിച്ച് ലക്ഷ്മി ദേവി അത്യന്തം കുപിതയായി ഇങ്ങനെ പറഞ്ഞു, അങ്ങയുടെ ഈ ശിരസ് വീണു പോകട്ടെ. അങ്ങനെ ദേവി ശപിച്ചതുകൊണ്ടാണിപ്പോൾ വിഷ്ണുവിൻ്റെ ശിരസ് അറ്റുപോയിരിക്കുന്നത് എന്ന് സൂതൻ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കി. വീണ്ടും വിവരിക്കുകയാണ് അദ്ദേഹം. ശ്ലോകം 81. സ്ത്രീ സ്വഭാവാച്ച ഭാവിത്വാത് കാലയോഗാത് വിനിർഗതഃ അവിചാര്യ തദാ ദത്തഃ ശാപസ്വസുഖനാശനഃ. സ്ത്രീ സഹജമായ സ്വഭാവം ഭവിച്ചേ തീരൂ എന്നുള്ള സ്ഥിതി, യോജിച്ച കാലം എന്നിവ കൊണ്ടെല്ലാം തൻ്റെ തന്നെ സുഖം നശിപ്പിക്കുന്ന ശാപം അപ്പോൾ തന്നെ ദേവി നൽകി.
ശ്ലോകം 82. സപത്നീ സംഭവം ദുഃഖം വൈധവ്യാദധികം തുതി വിചിന്യ മനസേത്യുക്തം താമസീ ശക്തിയോഗതഃ. വൈധവ്യത്തേക്കാൾ കഠിനമാണ് സപത്നി ദുഃഖമെന്നോർത്ത് താമസീ ശക്തിയുടെ പ്രേരണ നിമിത്തം ഇങ്ങനെ പറഞ്ഞുപോയി. ശ്ലോകം 83. അനൃതം സാഹസം മായ മൂർഖത്വമതിലോഭത അശൗചം നിർദ്ദയത്വം ച സ്ത്രീണാം ദോഷ സ്വഭാവജാഹ. അസത്യം പറയുക, സാഹസം കാട്ടുക, ഇല്ലാത്തത് പറയുക, മൂഢത്വം, അതിലോഭം, ശുദ്ധിയില്ലായ്മ, ദയയില്ലായ്മ ഇവയെല്ലാം സ്ത്രീ സഹജമായ ദോഷങ്ങളാണ്. ശ്ലോകം 84. സശീർഷം വാസുദേവം തം കരോമ്യദ്യ യഥാ പുരാ ശിരോസ്യ ശാപയോഗേന നിമഗ്നം ലവണാംബുധൗ. ശാപം കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശിരസ് ഉപ്പുകടലിൽ താണുപോയിരിക്കുകയാണല്ലോ. ആ വാസുദേവനെ ഞാൻ സശിരസ്കനായി മാറ്റുന്നുണ്ട്, ദേവി പറയുകയാണ്. ശ്ലോകം 85. അന്യച്ച കാരണം കിഞ്ചിത് വർത്തതേ സുരസത്തമാഹ ഭവതാം ച മഹത്കാര്യം ഭവിഷ്യതി ന സംശയഃ. ഹേ ദേവശ്രേഷ്ഠന്മാരെ, ഇങ്ങനെ സംഭവിക്കാൻ മറ്റൊരു കാരണവുമുണ്ട്. ഇതുമൂലം നിങ്ങൾക്ക് വലുതായ നേട്ടം ഉണ്ടാകുമെന്നതിൽ സംശയമില്ല. ശ്ലോകം 86. പുരാ ദൈത്യോ മഹാബാഹുർ ഹയഗ്രീവോതി വിശ്രുതഃ തപച്ഛക്രേ സരസ്വത്യാ സ്ഥീരേ പരമദാരുണം. പണ്ട് മഹാപരാക്രമിയും അതിപ്രസിദ്ധനുമായ ഹയഗ്രീവനെന്ന അസുരൻ സരസ്വതി നദീതീരത്ത് അതികഠിനമായ തപസ്സു തുടങ്ങി. ശ്ലോകം 87, 88. ജപന്നേകാക്ഷരം മന്ത്രം മായാബീജാത്മകം മമ നിരാഹാരോ ജിതാത്മാ ച സർവഭോഗവിവർജിതഃ. ധ്യായേന്മാം താമസിം ശക്തിം സർവഭൂഷണഭൂഷിതാം ഏവം വർഷസഹസ്രം ച തപച്ഛക്രേ അതിദാരുണം. മായാബീജത്തോടുകൂടിയ എൻ്റെ ഏകാക്ഷര മന്ത്രം ജപിക്കുകയും നിരാഹാരനായി മനസ്സിനെ അടക്കി സർവഭോഗങ്ങളും വെടിഞ്ഞ് സർവാഭരണഭൂഷിതമായ എൻ്റെ താമസരൂപത്തെ ധ്യാനിക്കുകയും ചെയ്തുകൊണ്ട് ഇങ്ങനെ 1000 വർഷം അതികഠിനമായ തപസ്സു ചെയ്തു.
ശ്ലോകം 89. തദാഹം താമസം രൂപം കൃത്വാ തത്ര സമാഗതാഃ ദർശനേ പുരതസ്തസ്യ ധ്യാതം തത്തേന യാദൃശം. ഞാനപ്പോൾ അവൻ ധ്യാനിച്ച വിധത്തിലുള്ള താമസരൂപം കൈക്കൊണ്ട് ദർശനം നൽകാനായി അവൻ്റെ മുൻപിലെത്തി. ശ്ലോകം 90. സിംഹോപരിസ്ഥിതാ തത്ര തമവോചം ദയാന്വിത വരം ബ്രൂഹി മഹാഭാഗ ദദാമി തവ സുവ്രത. സിംഹവാഹനയായ ഞാൻ അവനോട് ദയാപൂർവം ഇങ്ങനെ പറഞ്ഞു: മഹാഭാഗ്യവാനെ, വേണ്ട വരം ചോദിച്ചുകൊള്ളൂ, അത് ഞാൻ നൽകുന്നുണ്ട്. ശ്ലോകം 91. ഇതി ശ്രുത്വാ വചോ ദേവ്യാ ദാനവപ്രേമപൂരിതഃ പ്രദക്ഷിണം പ്രണാമം ച ചകാരത്വരിതസ്തദാ. ദേവിയുടെ വാക്ക് കേട്ട് അസുരൻ ഭക്തിഭരിതനായി വളരെ വേഗം പ്രദക്ഷിണവും നമസ്കാരവും ചെയ്തു. ശ്ലോകം 92. ദൃഷ്ട്വാ രൂപം മദീയം സ പ്രേമമോത്ഫുല്ലവിലോചനഃ ഹർഷാശ്രുപൂർണനയന സ്തുഷ്ടാവ സ ച മാം തദാ. എൻ്റെ രൂപം കാൺകെ ഭക്തിയാൽ അവൻ്റെ കണ്ണുകൾ വികസിച്ചു. സന്തോഷാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് അവൻ എന്നെ ഇങ്ങനെ സ്തുതിക്കുകയും ചെയ്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.